ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. നല്ല ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കിയാലോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു Pudding തന്നെ കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. Raagi വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ റാഗിയാണ് എടുത്തത്, അല്ലെങ്കിൽ Raagi പൗഡർ ഇല്ലേ അത് വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ 1 കപ്പ് Raagi കുറച്ച് 2 മണിക്കൂർ സമയം മുമ്പേ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും, എന്താ പറയുക, അരച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങയും ഒരു 4 ഏലക്കായും കൂടി ഇട്ടിട്ട് നല്ല പോലെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ടോ. ഇതിൻ്റെ പാൽ നമുക്ക് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനിയിപ്പോൾ ഒരു 4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുത്തത്. ഇതിപ്പോൾ അടിച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. തീരെ ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ തരിതരിപ്പ് ഉണ്ടാവാൻ പാടില്ല. ഫുള്ളായിട്ട് ആ റാഗിൻ്റെ പാൽ നമുക്ക് കിട്ടുകയും വേണം. അപ്പോൾ ഇതാ ടോട്ടലായിട്ട് ഞാനിപ്പോൾ 5 കപ്പിൽ അളന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 5 കപ്പ് Raagi പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊരു ബൗളിലേക്ക് നോക്കുമ്പോൾ കറക്റ്റ് 5 കപ്പിലുണ്ട് കേട്ടോ. അഥവാ 5 കപ്പിൽ കുറവാണ് നിങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ ബാക്കി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കറക്റ്റ് 5 കപ്പാക്കി എടുക്കാം കേട്ടോ. 1 കപ്പിന് അതാട്ടോ എൻ്റെ കറക്റ്റ് പരുവം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ പാല് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൈവിടാണ്ട് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈ വിട്ടാൽ കട്ട കെട്ടിപ്പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇളക്കിക്കൊണ്ട് നിന്നാൽ കട്ട കെട്ടാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതെന്താ പറയുക, ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഇത് ഏകദേശം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ 250 ml കപ്പിൽ ശർക്കര പൊടിച്ചതില്ലേ, പൊടിയില്ലേ, അതാട്ടോ എടുത്തത്. പൗഡർ, ശർക്കര പൗഡർ അതാട്ടോ എടുത്തത്. അല്ലെങ്കിൽ ഇതിൽ അഴുക്കൊന്നുമില്ലാത്ത ശർക്കരയാണ് ഞാനിപ്പോൾ എടുത്തത്. അഥവാ നിങ്ങൾ നോർമൽ ശർക്കര എടുക്കുന്നതെങ്കിൽ അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര ഇതിലേക്ക് നല്ലോണം മെൽറ്റായിട്ട് വരണം കേട്ടോ. ഇനി ഇത് വീണ്ടും കുറുകാനുണ്ട്. ഇനിയും ഇത് പോരാ, ഇനിയും ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് വീണ്ടും ഏകദേശം നമ്മളെ പരുവായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ നെയ്യില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് അതിലേക്ക് മുഴുവനായിട്ട് മിക്സായി വരണം. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റായിട്ടുള്ള ഇത് സെറ്റായിക്ക് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ പാന് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഏകദേശം ഒന്ന് വിട്ട് വരും കേട്ടോ. ഒരുപാടൊന്നും വിട്ട് വരുമൊന്നുമില്ല, ഇത്രയും ആയാൽ മതി. അപ്പോൾ ഇത് കറക്റ്റാണ്.
ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു ബൗളാണ് എടുത്തത്, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റില്ലേ അതെടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തടവി ഞാനിപ്പോൾ വെളുത്ത എള്ളാണ് ഇട്ടത്. അഥവാ ഒന്നും ഇടുന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നട്ട്സ് അങ്ങനെ എന്തെങ്കിലും കടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് ഞാനിപ്പോൾ ഈ ബൗളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് നമുക്ക് ഇത് ഏത് ഷേപ്പിലാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിലേക്ക് നിറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 2 മണിക്കൂർ ഇത് തണുക്കാൻ വെക്കുക. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അഥവാ നിങ്ങൾക്ക് ഇത് തണുപ്പിച്ച് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ പോയി 2 മണിക്കൂറിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് 2 മണിക്കൂറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ഗുളുഗുളു പോലെ ഉണ്ട് കേട്ടോ. ഇത് സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റാണ്. ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് നാവിൽ വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന ടൈപ്പാട്ടോ ഇത്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. റാഗിയൊക്കെ കുടിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് വരും.